ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനിൽ നന്ദന ഇടപ്പള്ളി. നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും നല്ല അടിപൊളി ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കാംക സിൽക്ക് മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം മോഡൽ തന്നെയാണ്. ഇതിന്റെ കളർ വരുന്നത് നല്ലൊരു black ഷെയ്ഡാട്ടോ. black കളറിൽ ഇതേപോലെ യോക്കിൽ നല്ല ഭംഗി വൈഡായിട്ടുള്ള ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. യോക്കിൽ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്കും ബീഡ്സ് വർക്കുമാണ് വന്നിട്ടുള്ളത്. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വർക്കായിട്ട് വന്നിട്ടുള്ളത്. യോക്കിലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് വരുന്ന ഒരു മെറ്റീരിയൽ വന്നിട്ട് അതിൽ ഫുള്ളായിട്ടും ഗ്ലാസ് വർക്കും ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് ക്ലോസർ ആയിട്ട് വരുമ്പോൾ ഇതിൻ്റെ വർക്ക് ഇതേപോലെ വരും കേട്ടോ. ഓക്കെ, ഒരു slitted pattern വരുന്നത്. കോട്ടൺ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ഇനി ലെങ്ത് വരുന്നത്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ലൊരു അടിപൊളി ഒരു ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് ഇടാൻ പറ്റിയ ഒരു ടോപ്പാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ഇതില്ലേ ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ ഹാൻഡ് വർക്ക് കണ്ടല്ലോ, ഈ ബ്ലാക്കിൽ ഒരു മെറൂണും യെല്ലോയും ചേർന്ന ഒരു പ്രിൻ്റാണ് ഇവിടെ വന്നിട്ടുള്ളത്, യോക്കിൽ വന്നിട്ടുള്ളത്. അതിൽ ഫുള്ളായിട്ടും ബീഡ്സ് വർക്കും ഗ്ലാസ് വർക്കുമാണ്. നല്ല ഭംഗി റിച്ച് ആയിട്ടുള്ള വർക്കായിട്ട് ഇതിൽ വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും. ഓക്കെ, ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള വർക്ക് വന്നിട്ട് താഴത്തേക്ക് slitted pattern വരുന്നത്. കളർ വരുന്നത് black ആട്ടോ. കോട്ടൺ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ആണെങ്കിൽ നല്ല വേറെ നല്ല സുഖമുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ഇതിൻ്റെ rate വരുന്നത് സിക്സ് ഡബിൾ ഫൈവ്, അറുന്നൂറ്റി അമ്പത്തഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. sizes വരുന്നത് medium, large, X L and double X L. ഇതിൻ്റെ ഒരു കളർ കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് ഈ വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ്. നല്ലൊരു ബോട്ടിൽ green ഷെയ്ഡിലായിട്ട് വന്നിട്ടുള്ളത്. ബോട്ടിൽ green കളറിൽ ഇവിടെ ഇങ്ങനെ മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. അതിൽ ഫുള്ളായിട്ടും ഗ്ലാസ് വർക്കും ബീഡ്സ് വർക്കുമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാട്ടോ. മെറ്റീരിയൽ വരുന്നത് ഒരു കാംക സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതിൽ യോക്ക് പോർഷനിലാണ് ഇതേപോലെ നല്ല ഭംഗിയായിട്ടുള്ള വർക്ക് വന്നിട്ടുള്ളത്. റൗണ്ട് ആയിട്ടുള്ള നെക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. slitted pattern വരുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ഇതിന് ലെങ്ത് വരുന്നത്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ലൊരു അടിപൊളി ഒരു ടോപ്പാണ്. നമുക്കൊരു അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോപ്പാട്ടോ. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. യോക്കിൽ ഇങ്ങനെ ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് പിന്നെ നെക്ക് റൗണ്ട് ആയിട്ട് വന്നിട്ട് യോക്കിൽ ഇതേപോലെ ഫുള്ളായിട്ടും ഗ്ലാസ് വർക്കും ബീഡ്സ് വർക്കുമാണ് വന്നിട്ടുള്ളത്. മെറൂൺ കളറാണ് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ.
ഓക്കെ, ഇതേപോലെ താഴത്തേക്ക് green കളറാണ് വന്നിട്ടുള്ളത്. ഒരു slitted pattern വരുന്നത്. ഇതേപോലെ കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ലെങ്ത് വരുന്നത്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് കേട്ടോ. സ്ലീവിൽ ലൈനിങ് ഒന്നും വെച്ചിട്ടില്ല. ബാക്ക് ഇതേപോലെ വരും. ഓക്കെ, ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ഫൈവ്, അറുന്നൂറ്റി അമ്പത്തഞ്ചാണ് റേറ്റ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L and double X L. With free ഷിപ്പിങ്ങിലായിട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാംക സിൽക്കിൽ വരുന്ന ഇതേപോലെ ഫ്രണ്ടിൽ യോക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് ചെയ്ത ടോപ്സാണ് കാണിച്ചത്. രണ്ട് കളറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു black കളറും ഒരു ബോട്ടിൽ green ഷെയ്ഡും. രണ്ടിന്റെ സൈസസ് വരുന്നത് medium, large, X L and double X L. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇടുക. Number nine double four six five eight zero six five three. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.